നമസ്കാരം, ജോബ് ട്രാക്കിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് ഡെയിലി ജോബ് റിലേറ്റഡ് വീഡിയോസ് ഈ ചാനലിൽ നിന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ഞങ്ങളുടെ Telegram ചാനലിലും ജോയിൻ ചെയ്യുക. Telegram ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ഇൻഷുറൻസ് മേഖലയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരവസരമാണ് വന്നിരിക്കുന്നത്. General Insurance Corporation of India ഇപ്പോൾ സ്കെയിൽ 1 അസിസ്റ്റൻറ്റ് മാനേജർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. വിവിധ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അസിസ്റ്റൻറ്റ് മാനേജർ പോസ്റ്റുകളിലായി നിരവധി ഒഴിവുകളിലേക്ക് ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഈ ജോലിക്ക് ഓൺലൈനായി 2023 ഡിസംബർ 23 മുതൽ 2024 ജനുവരി 12 വരെ അപേക്ഷിക്കാവുന്നതാണ്. മറക്കണ്ട, ലാസ്റ്റ് ഡേറ്റ് 2024 ജനുവരി 12ആണ്. അതുപോലെ 30 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. SC ST കാൻഡിഡേറ്റ്സിന് 5 വർഷത്തെ ഏജ് റിലാക്സേഷൻ കാണിക്കുന്നുണ്ട്. OBC കാൻഡിഡേറ്റ്സിന് 3 വർഷത്തെ ഏജ് റിലാക്സേഷനും കാണിക്കുന്നുണ്ട്. ഇനി ക്വാളിഫിക്കേഷൻ അറിയാൻ വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് കൊടുത്തേക്കാം. അത് എല്ലാവരും കയറി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഫീസ് UR, OBC, EWS കാൻഡിഡേറ്റ്സിന് 1000 റുപ്പീസാണ് പറയുന്നത് ആപ്ലിക്കേഷൻ ഫീസ്. പക്ഷേ SC ST female കാൻഡിഡേറ്റ്സിന് ഫീസ് അടയ്ക്കേണ്ട ആവശ്യമില്ല. പേയ്മെൻറ്റ് മോഡ് ഓൺലൈനാണ്. ടോട്ടൽ 85 ഒഴിവുകളാണുള്ളത്. താല്പര്യമുള്ളവരെ അപേക്ഷിക്കുക. ഒഫീഷ്യൽ വെബ്സൈറ്റിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.